വരികൾ നോക്കാം, പ്രശ്നമില്ല. കൃത്രിമമായി നിർമ്മിച്ചതാണ് എന്ന കാര്യത്തെക്കുറിച്ച് ഒരു പൊള്ളയായ ആരോപണമാണ്. അത് അവജ്ഞതയോടുകൂടി തള്ളിക്കളയുന്നു. കാരണം അത് ഞങ്ങൾക്ക് ലഭിച്ചത് MSFൽ നിന്നാണ്. MSFന്റെ ഈ ഇപ്പോഴുള്ള നേതൃത്വത്തോട് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്ന തെറ്റായ നയസമീപനത്തോട് ജമാഅത്ത് ഇസ്ലാമിവൽക്കരണത്തിലേക്ക് സംഘടനയെ എത്തിച്ച ഇപ്പോഴുള്ള നേതൃത്വത്തിനെതിരെ പ്രവർത്തിക്കുന്ന അവർക്കുള്ളിൽ തന്നെയുള്ള അവർക്കെതിരെ അഭിപ്രായമുള്ള ആളുകൾ തന്നെയാണ് ഈ വീഡിയോ പുറത്തെത്തിച്ചത്. അപ്പൊ അതിന്റെ ഭാഗമായി അവരുടെ ഗ്രൂപ്പുകളുടെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ മറ്റെല്ലാ വിവരങ്ങളും ഏത് മാധ്യമങ്ങൾക്കും ഏത് നിയമ സംവിധാനങ്ങൾക്കും നൽകാൻ തയ്യാറാണ്. SFI എന്തായാലും ഇത് ഒരു രാത്രി ഞാൻ പോസ്റ്റിട്ട സമയം നിങ്ങൾ നോക്കിയിട്ടുണ്ടാവും, രാത്രി ഒരു 12-1 മണിയോടുകൂടിയാണ്. അപ്പോൾ അതിന്റെ തൊട്ട് തലേ ദിവസം ലോഞ്ച് ചെയ്ത പാട്ട് ഉടനടി പിൻവലിക്കുകയും അതേ മണിക്കൂറുകളിൽ അർദ്ധരാത്രി സമയത്ത് തന്നെ വീണ്ടും ഈ കവിത എഴുതിയ ആളും ഇന്നലെ പ്രതികരിച്ച നേതാവും ഒക്കെ അദ്ദേഹത്തിന്റെ വാളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളത് MSF ആണ് ഇതിൽ ക്ലാരിറ്റി വരുത്തേണ്ടത്. ഒന്നെങ്കിൽ അവരുടെ ഭാഗത്തു നിന്ന് വീഴ്ച വന്നതാണ്, അബദ്ധവശാൽ പറ്റിയതാണെന്ന് പറയണം. അല്ല എങ്കിൽ അവരുടെ ഒരു അജണ്ട സെറ്റ് ചെയ്തതിന്റെ ഭാഗമായി അവരുടെ നേതൃത്വത്തിൽ സംഭവിച്ചിട്ടുള്ളൊരു തെറ്റ് അവരുടെ പ്രവർത്തകർ, അവരുടെ അതിൽ തന്നെയുള്ള മതനിരപേക്ഷവാദികൾ, സംഘടനയിൽ തന്നെയുള്ള മതനിരപേക്ഷവാദികൾ ചോദ്യം ചെയ്തപ്പോൾ പിൻവലിച്ചു. ഇതിൽ രണ്ടിലൊന്നാണ് സംഭവിച്ചത്. അപ്പൊ എന്തായാലും ആദ്യത്തേതല്ല എന്നവർ സമ്മതിച്ചു കഴിഞ്ഞു, രണ്ടാമത്തേതിലാണ് ചർച്ച. അപ്പൊ അതിന്റെ ഭാഗമായാണ് SFIയുടെ മേലിൽ ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള ആരോപണങ്ങൾ ഉയർത്തുന്നത്. നോക്കൂ, ഞങ്ങൾ നടത്തിയ വിമർശനം ഇസ്ലാമിനെതിരല്ല, MSFനെതിരാണ്. MSFും ഇസ്ലാമും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഫ്ലാഷ് മോബും സൂംബ ഡാൻസിനും എതിരെ ഇറങ്ങുക, അവർ തന്നെയാണല്ലോ റാപ്പ് സോങ്ങിനെ ഇപ്പോ തീം സോങ്ങായി പുറത്തിറക്കിയിട്ടുള്ളത്. അപ്പൊ തോന്നുന്ന വിധത്തിൽ ചുറ്റാൻ കഴിയുന്ന ഒരു ആടയൊന്നുമല്ല മതം എന്ന് നമ്മൾ പ്രത്യേകം കാണണം. അപ്പൊ അതിന്റെയൊക്കെ അവസരവാദ നിലപാടിന്റെ ഉദാഹരണമാണ് ഈ പറഞ്ഞ MSFന്റെ ഈ പരിപാടികളൊക്കെ. അതേ തുടർച്ചയാണ് അതിന്റെ ഉയർന്ന നേതാവായിട്ടുള്ള ഷാജിയും കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മതമാണ് മതമാണ് പ്രശ്നം എന്നുള്ളത് വഴി അദ്ദേഹം ഉദ്ദേശിക്കുന്നത് മതവിശ്വാസികളായിട്ടുള്ള ആളുകളുടെ പൂർണ്ണമായിട്ടുള്ള ഒരു ക്രോഡീകരണം ഉണ്ടാക്കി അതുവഴി വോട്ടുകൾ നേടി കുറച്ച് സീറ്റുകൾക്കും വോട്ടുകൾക്കും വേണ്ടിയാണെന്നുള്ളതാണ്. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, KM ഷാജിയുടെ ഇതുവരെയുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിൽ എപ്പോഴാണ് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ വർഗീയവാദികളായിട്ടുള്ള സംഘപരിവാറിനെതിരെ നേർക്കുനേർ ഒരു ഫൈറ്റ് നടത്തിയ, അല്ലെങ്കിൽ ഒരു സമരം നടത്തിയ, അല്ലെങ്കിൽ ഒരു പ്രസ്താവന നടത്തിയ ചരിത്രം ഈ പറഞ്ഞ KM ഷാജിക്കുണ്ടോ? നരേന്ദ്രമോദിയെ ഗുജറാത്ത് കലാപ കേസിൽ നിന്ന് നിരുപാധികം മാപ്പുസാക്ഷിയാക്കിയ ആളുടെ പേരല്ലേ KM Shaji? ആ KM Shaji മതനിരപേക്ഷ കേരളത്തിന്റെ ഏറ്റവും പ്രതിപക്ഷത്തിന്റെ, അതിന്റെ മതനിരപേക്ഷ കേരളത്തിന്റെ പ്രതിപക്ഷ പാർട്ടികളിൽ പ്രധാനിയായ ഒരു നേതാവായി ഇരുന്നിട്ട് ഇന്ന് കേരളത്തിന്റെ മതനിരപേക്ഷ ബോധത്തിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന KN ബാലഗോപാലിനെ പോലുള്ള കമ്മ്യൂണിസ്റ്റുകളെ ആക്ഷേപിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്? അപ്പോ വ്യക്തിപരതയുടെ ഭാഗമായി വ്യക്തിപരമായി ആളുകളെ ആക്രമിക്കുക, അവർ തിരിച്ച് വിമർശനം വെക്കുമ്പോൾ ആ വിമർശനത്തെ മതത്തിന്റെ പടച്ചട്ട ഉപയോഗിച്ച് പ്രതിരോധിക്കുക, ഇത് ഭീരുത്വമാണ്. അപ്പോൾ മതം ഉപയോഗിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രത്യക്ഷത്തിലുള്ള പ്രവർത്തനം എല്ലാവരും അതുപോലെ കാണിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു ചെറുന്യൂനപക്ഷത്തിന്റെ പ്രതിരോധത്തെ ഉപയോഗിച്ച് അവർക്കെതിരെ വരുന്ന എല്ലാ രാഷ്ട്രീയ വിമർശനങ്ങളെയും മതവിമർശനമാണെന്നും അത് ഇസ്ലാമോഫോബിക് ആണെന്നും കാണിക്കാൻ വേണ്ടിയുള്ള വ്യഗ്രതയാണ് MSF നേതാക്കന്മാരുടെ ഭാഗമാണെങ്കിലും ഈ പറഞ്ഞ KM ഷാജിയുടെ ഭാഗമാണെങ്കിലും കാണാൻ കഴിയുന്നത്.
ഈ ജമാഅത്തെ ഇസ്ലാമി വൽക്കരണം നടക്കുന്നുണ്ടോ മുസ്ലിം ലീഗിന്റെ കാര്യത്തിൽ?
ജമാഅത്ത് ഇസ്ലാമി വൽക്കരണം അവര് എനിക്ക് തോന്നുന്നു അതിൻ്റെ അകത്ത് ഈ ലീഗിൽ തന്നെ അതിൽ വ്യത്യസ്ത അഭിപ്രായം ഉള്ള ആളുകൾ ഉണ്ട് എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. കാരണം അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ആ വീഡിയോ കിട്ടിയത്. ആ വീഡിയോ ഞങ്ങൾക്ക് കിട്ടിയത് ഈ പറഞ്ഞ ആളുകളിൽ നിന്ന് തന്നെയാണ്. ആ കമ്മിറ്റിയിലോ അവരിൽ പ്രവർത്തിക്കുന്ന സംഘടനയിലോ വ്യത്യസ്ത അഭിപ്രായമുള്ളവരുണ്ട്. എന്നാൽ അതിന് നേതൃസ്ഥാനം വഹിക്കുന്നവർ അത് ജമാഅത്ത് ഇസ്ലാമിയുടെ ആലയിലേക്ക് അതിനെ കൊണ്ടുപോയി കെട്ടുന്നുണ്ട്. അതിന്റെ ഉദാഹരണമാണ് ഇതൊക്കെയും. ഇപ്പോ ഇമ്രാനെ കണ്ടു, നാളെ ആരെയൊക്കെ കാണും എന്നുള്ളത് നമ്മൾ മുസ്ലിം ബ്രദർഹുഡിന്റെ നേതാക്കന്മാരെ സംബന്ധിച്ച് അവരുടെ ഫോട്ടോ ഒക്കെ നാളെ ഇവർ വെച്ചാൽ എന്താ, അതും SFI edit ചെയ്ത് വെച്ചാണെന്ന് ഇവർ പറയും. അപ്പൊ ഞാൻ ഇവരോട് ആവശ്യപ്പെടുന്നത്, നിങ്ങൾ കേസ് കൊടുക്കണം, ധൈര്യത്തിൽ കേസ് കൊടുക്കണം, ഞങ്ങൾക്കെതിരെ കേസ് കൊടുക്കണം. ഞങ്ങൾ ഇത്തരത്തിൽ ഇമ്രാൻഖാന്റെ, ഇപ്പൊ നമുക്കറിയാലോ ഈ വീഡിയോ എവിടുന്നാണ് ഉണ്ടാക്കിയത്, ആരാണ് ഉണ്ടാക്കിയത്, ആ വീഡിയോ ഏത് HD ഫോർമാറ്റിൽ നിന്നാണ്, എങ്ങനെയാണ്, ഏത് ഡിവൈസിൽ നിന്നുൾപ്പെടെയാണ് ഇത് ഉണ്ടാക്കിയതെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന ആധുനിക സാങ്കേതിക വിദ്യയുള്ള നാടല്ലേ. കേസ് കൊടുക്കണം, എന്നിട്ട് നമുക്കത് അന്വേഷിക്കാം.
ഈ ഇപ്പോൾ DYFI അല്ലെങ്കിൽ SFI ഉന്നയിക്കുന്ന അതേ ആരോപണങ്ങൾ തന്നെയാണ് BJPയുടെ ഭാഗത്ത് വരുന്നത്. ഇതേതെങ്കിലും
അല്ല, അത് ഞാൻ പ്രത്യേകം എൻ്റെ പോസ്റ്റിൽ പറഞ്ഞിരുന്നു. BJP അതിന്റെ ആരോപണം സംബന്ധിച്ച് അതിന് മറ്റൊരു പെർസ്പെക്റ്റീവാണ്, അവരുടെ ആവശ്യം വ്യത്യസ്തമാണ്. ഞാനത് പ്രത്യേകം പറഞ്ഞിരുന്നു. ഈ MSF ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടി അത് സഹായിക്കുന്നത് RSSനെയാണ്. MSF ഇമ്രാൻഖാനെ വീഡിയോന്റെ ഭാഗമാക്കി. വീഡിയോന്റെ ഭാഗമാക്കുന്നതോടുകൂടി എന്താണ് സംഭവിക്കുന്നത്? ഇമ്രാൻഖാൻ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഹൈ ടെൻഷനായിരുന്നു ബോർഡറിൽ. അപ്പോ അപ്പുറത്തു നിന്ന് വളരെ അക്രമോത്സുകമായിട്ടുള്ള പ്രതികരണം വരുമ്പോൾ ഇപ്പുറത്ത് ആ അക്രമോത്സുകതയുടെ മുഖമായി നിന്നിരുന്ന RSSന് സഹായകമാകുന്ന നിലയിലേക്കായിരുന്നു കാര്യങ്ങൾ മാറിയത്. തീവ്ര ദേശീയ ചിന്ത ഉണർത്താൻ ഈ രാജ്യത്ത് പറ്റി. അപ്പൊ യഥാർത്ഥത്തിൽ എന്താ ഉണ്ടായത്? ഇമ്രാൻഖാൻ ആത്യന്തികമായി ഇന്ത്യൻ വർഗീയതയുടെ ഒന്നാം നമ്പർ മുഖമായിട്ടുള്ള സംഘപരിവാറിനെ സഹായിക്കുകയാണ് ചെയ്തത്. അതേ നിലപാടാണ് MSF എടുത്തിരിക്കുന്നത്. MSF അത് കാണിക്കുന്നതോടുകൂടി എന്താ സംഭവിക്കുക? സംഘപരിവാറിന്റെ നേരിട്ട് അക്രമത്തിലേക്ക് എത്തുകയും സംഘപരിവാർ അവരുദ്ദേശിക്കുന്ന തരത്തിൽ ഒരു പ്രതലം ഉണ്ടാക്കി കഴിയും. കാരണം എന്താ, അപ്പുറത്ത് ഇമ്രാൻഖാനെ പോലുള്ള ഈ രാജ്യവിരുദ്ധമായിട്ടുള്ള നിലപാടെടുത്തിട്ടുള്ള ആളുകളെ MSF ഉയർത്തി കാണിക്കുന്നു, ഒരു വിദ്യാർത്ഥി സംഘടന ഉയർത്തി കാണിക്കുന്നു. ആ വിദ്യാർത്ഥി സംഘടന ഉയർത്തി കാണിക്കുന്നതോടുകൂടി അത് ചൂണ്ടിക്കാണിച്ച് ഈ പറഞ്ഞ സംഘപരിവാർ സംഘടനകൾക്ക് കേരളം പോലുള്ളൊരു സ്ഥലത്ത് മതനിരപേക്ഷതയ്ക്കെതിരെ അക്രമം സംഘടിപ്പിക്കാൻ കഴിയും? അപ്പൊ ആ സംഘടനയിലെ മതനിരപേക്ഷവാദികൾ എന്ത് ചെയ്യും? MSFനെ? അതാണ് ഞങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ജമാഅത്ത് ആത്യന്തികമായി സഹായിക്കുന്നത് അപ്പുറത്തുള്ള സംഘപരിവാറിനെയാണ്, സംഘപരിവാർ നേരെ തിരിച്ചും. അപ്പൊ ഇത് വർഗീയവാദികൾ, അത് ഞങ്ങൾ ഇടതുപക്ഷം മുന്നേ പറയുന്ന അഭിപ്രായമാണ്, വർഗീയവാദികൾ ഇരു വർഗീയവാദവും പരസ്പരം സഹായിക്കുന്നതാണ്. അപ്പോൾ സംഘപരിവാർ നടത്തുന്ന അതേ വിമർശനമല്ല ഞങ്ങൾ നടത്തിയത്. ഞങ്ങൾ വിമർശനം വളരെ ക്ലിയറായി പറഞ്ഞിട്ടുണ്ട്. ഇത് ആത്യന്തികമായി സംഘപരിവാറിനെ സഹായിക്കും. ഈ ഇമ്രാൻഖാനെ ഉൾപ്പെടെയുള്ള ഈ ജമാഅത്ത് വൽക്കരണത്തിന്റെ ഈ വർഗീയവാദ നിലപാടുകളോ ആത്യന്തികമായി ജമാഅത്ത് ഇസ്ലാമിയെയും സംഘപരിവാറിനെയും സന്തോഷിപ്പിക്കുന്നതായിരിക്കും. അതാണ് നടന്നത്.